Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പല മുന്നണികളും അവരുടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടു കഴിഞ്ഞു. മുന്നണികളിൽ സീറ്റിനായി എല്ലാവരും പോരാടുമ്പോൾ കോൺഗ്രസിലെല്ലാം വിപരീതമാണ്. കോൺഗ്രസിലെ പ്രമുഖ മുതിർന്ന നേതാക്കൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നേക്കുമെന്നാണ് സൂചന. അശോക് ഗെഹ്ലോട്ട്, കമൽനാഥ്, ദിഗ്വിജയ സിംഗ്, ഹരീഷ് റാവത്ത് എന്നീ നാല് മുൻ മുഖ്യമന്ത്രിമാർ ഇത്തവണ മത്സരരംഗത്തുണ്ടാവില്ലെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തിങ്കളാഴ്ച ചേർന്ന കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിന് പിന്നാലെയാണ് റിപ്പോർട്ടുകൾ. ഇവർക്ക് പുറമെ രാജസ്ഥാനിലെ പ്രമുഖ നേതാവായ സച്ചിൻ പൈലറ്റും ലോക്സഭയിലേക്ക് ജനവിധി തേടുന്നില്ലെന്നാണ് വിവരം. പൊതുതിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തിങ്കളാഴ്ച കോൺഗ്രസിന്റെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, അസം, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലെ അറുപത്തിരണ്ട് സീറ്റുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ചർച്ചകൾ. ഇവർക്ക് ഇത്തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൽപര്യമില്ലെന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. പകരം ഇവർ മറ്റ് നേതാക്കളുടെ പേരുകൾ നിർദ്ദേശിച്ചു. അശോക് ഗെഹ്ലോട്ട് തന്റെ മകൻ വൈഭവിന്റെ പേരാണ് നിർദ്ദേശിച്ചത്. അദ്ദേഹത്തിന് രാജസ്ഥാനിലെ ജലോർ സീറ്റ് ലഭിച്ചേക്കും. കമൽനാഥിന്റെ മകനും ചിന്ദ്വാര സീറ്റിലെ സിറ്റിംഗ് എം പിയുമായ നകുൽനാഥ് ഇത്തവണയും ഇതേ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടും. അനാരോഗ്യം ചൂണ്ടിക്കാട്ടിയാണ് ഹരീഷ് റാവത്ത് മത്സരത്തിനില്ലെന്നറിയിച്ചത്. പകരം മകൻ വീരേന്ദ്ര റാവത്തിന് സീറ്റ് നൽകണമെന്നാണ് ആവശ്യം. രാജസ്ഥാനിലെ ചില ലോക്സഭാ സീറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് സച്ചിൻ പൈലറ്റിന്റെ പദ്ധതി. പാർട്ടിയുടെ മൊത്തത്തിലുള്ള നില മെച്ചപ്പെടുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ കേരളത്തിലെ കോൺഗ്രസിന്റെ സ്ഥിതി മറിച്ചാണ്. മുൻ മുഖ്യമന്ത്രിമാരായ എ കെ ആന്റണിയുടെയും കെ കരുണാകരന്റെയും മക്കളടക്കം ബി ജെ പിയിലേക്ക് കൂടുമാറിയതോടെ കേരളത്തിലെ കോൺഗ്രസിൽ മക്കൾ രാഷ്ട്രീയം അകലം പാലിക്കുകയാണ്. അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലും ബി ജെ പിയിൽ സ്ഥാനം പിടിച്ചത് വലിയ വാർത്തയായിരുന്നു.